സുഹൃത്തുക്കളെ, ഈ കൃഷി എന്ന് പറയുന്നത് അത് വളരെ ചെറിയൊരു സ്ഥലത്താണെങ്കിലും സംഭവം തന്നെയാണ്. ഇതാ ഞാനിപ്പോൾ നമ്മളെ കിനാലൂരിലാണുള്ളത്. പിന്നെ കോയക്ക, ഇപ്പോൾ നിങ്ങളിപ്പോൾ നല്ല ഇവിടെ ഒരുപാട് കൃഷി ചെയ്താ അപ്പോൾ എനിക്ക് ഇതാ എനിക്ക് വേണ്ടി എടുത്ത് തന്നതാണ്.
വൈദ്യുതി. ആ, വൈദ്യുതി.
ഇതാ വൈദ്യുതി രണ്ട് കളറിലുള്ളത്. ഇതിപ്പോൾ എനിക്ക് വേണ്ടി എടുത്ത് തന്നതാണ്. അപ്പോൾ എന്താണ് ഈ കുറഞ്ഞൊരു സ്ഥലത്ത് നിങ്ങളിങ്ങനെ കൃഷി ചെയ്യാൻ കാരണം?
കാരണം നമ്മൾ വേറെ കൃഷിയൊന്നുമില്ല, എല്ലാ സാധനവും ഉണ്ടാകില്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണ്ടല്ലോ, ഒക്കെ നമുക്ക് ഓരോ ഇഷ്ടം.
അല്ല, അപ്പോൾ ഇതിനോടുള്ളൊരു ഇഷ്ടമാണ്. ആ
ആർക്കെങ്കിലും പോകുന്നവർക്കും വരുന്നവർക്കും ഒക്കെ കൊടുക്കാമല്ലോ.
ആ അപ്പം വാഴ ഉണ്ട്, വഴുതിനുണ്ട്. അത് ഞാൻ ഇതൊക്കെ ഒന്ന് കാണും. വാഴ, ആ കൂർക്കൽ, ആ ഇത് പിന്നെ ഇതെന്തായിരുന്നു?
കൂർക്ക ഇപ്പം നട്ടാ അതൊക്കെ. ആ മഞ്ഞൾ, ചേന,
മഞ്ഞൾ.
മഞ്ഞൾ, ചേന, വാഴ.
വാഴ, പൂള,
ഇതാ ഈ ചെറിയ സ്ഥലത്ത് ഒരുപാട്.
ഇതാ കുറെ കപ്പ പറിച്ചിട്ടുണ്ട് ഇപ്പം.
ഇതാ നമ്മളെ കരീമാഷും കൂടെ എത്തിയിട്ടുണ്ട്. മാഷേ, എന്താണ് നമ്മളെ കോയക്കാൻ പറ്റി?
ഓ, ഇതാ വലിയൊരു പപ്പായ ഇതാ.
മക
ആ പപ്പായ, പപ്പായ. ആയി ആയി ആയി.
ഒരു കായ പഴുത്ത്.
സംഭവം കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ നമ്മളെ കോയക്ക ദാ തൊട്ടടുത്ത് തന്നെ കടയുണ്ട്. ഇവിടുന്ന് നമ്മൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നതാണ്. കരീക്ക എന്ത് പറയുന്നത് ഇതിനെ പറ്റി?
അതായത് ഇവരെ വീട്ടിൽ ഇതുപോലെ കുറച്ച് സ്ഥലം ഉള്ളിടത്ത് ഇതുപോലെ തന്നെ കൃഷിയാണ്, ഫുൾ ടൈം ഫുള്ള് കൃഷി ഉണ്ട് എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ സജീവമായിട്ട്
സജീവമായിട്ടുണ്ട്. ഏതായാലും കുറഞ്ഞ സ്ഥലമാണെങ്കിലും എല്ലാതാ കൃഷി ചെയ്തിട്ടുണ്ടോ. അതാ ഇതാ ഇതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. ഏതായാലും കോയക്ക, ഏതായാലും വളരെ നന്ദി, ഗംഭീരമായിട്ടുണ്ട്.
ആയിക്കോട്ടെ, വളരെ നല്ലത്. ആയിക്കോട്ടെ, നമ്മളിപ്പോഴും കൃഷി ഉഷാറാക്കാൻ നോക്കുക.
ആ ആ കൃഷി ഒന്നും രസമാക്കണല്ലേ? ആ അതെ അതെ അതെ. അല്ല, ഇനിയിപ്പോൾ കപ്പനെ പറ്റി എന്തായി പറഞ്ഞത്?
അതാണ്. കപ്പ പറിച്ചിട്ട് നമുക്ക് കൂർക്കൽ അതിന് കപ്പ എല്ലാ സാധനവും വേണ്ടേ?
ആ അത് വെച്ച് വെച്ചു. ഓ ആ ശരി.
കപ്പ വേറാട്ട്.
ആ അതെ അതെ. Okay okay okay.
ഈ വെക്കുക.
Muhammad വരി, നമ്മുടെ കോയക്കായുടെ കൃഷിത്തോട്ടം.
അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരിക. അന്നേരം ബാക്കിയുള്ളത് ബാക്കി ഒരു
ചായക്കാനി.
എന്താ
സ്ഥലത്ത് കൂടി ഉണ്ടാവും. അതിനൊരു കല്ല് ഒരു ഇതിങ്ങനെ
ഇപ്പൊ ഞാൻ തീയോണ്ട് നോക്കിയാ
ആ
ആ ഒന്നും വേണ്ട, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ എടുക്കുക.
ആ അതാ കപ്പ ഇവിടെ പറിച്ചിട്ടിട്ടുണ്ട്.
പച്ച
പൈമരൊന്നുമില്ല.
ആയി പറയുന്നില്ലേ,
ആ ആ ഇല്ല.
കപ്പ കപ്പ വേറുണ്ടോ?
ഇത് ആടല്ലേ,
ആ
മാഷേ, എന്താണ് ഈ കൃഷിത്തോട്ടത്തെ കുറിച്ച് പറയാനുള്ളത്?
ഇങ്ങനെ എറിഞ്ഞേക്കുക. രണ്ടേറ് ഒന്നിന്റെ
ഇഷ്ടപ്പെട്ടോ?
വളരെ ഇഷ്ടപ്പെട്ടു.
ഉള്ളിൽ എന്ത് ചെയ്യുമെന്നറിയോ?
നല്ല നല്ല കൃഷിത്തോട്ടമാണ്, നല്ല
ഈ മണൽ കയറും.
ആ ആ
ഉഷാറുണ്ട്, നല്ല മണ്ണാണ്.
മണലാ ഏറ്റവും നല്ലത്.
ആ ആ ആ
എന്നിട്ട്
കൂർക്കലൊക്കെ ഉണ്ട്,
ആ
രണ്ടേറ് ഇതിനകത്ത് കൊടുക്കുക.
പൂളുണ്ട്.
ആ നന്നായി.
ഇവിടെ ഒക്കെ ആണെങ്കിൽ അടിച്ചു വിട്ടാൽ പോകും.
കുറഞ്ഞ സ്ഥലത്താണെങ്കിലും എല്ലാം ഉണ്ടല്ലോ
മണ്ണിലാളുണ്ട്.
അതെ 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 അതെ.
അല്ലേ?
എടുക്കുക, ധൈര്യം ഇങ്ങനെ എറിഞ്ഞേക്കുക,
ആ ഓക്കെ ഓക്കെ.
ആ കേങ്ങല്ല, ചെറിയ നല്ല കേങ്ങല്ല.
എങ്ങനെ?
ഇങ്ങനെ ഇലന്റെ ചോട്ട് നിൽക്കുക, ഇങ്ങനെ എറിഞ്ഞേക്കുക,
ആ ആ അതെ അതെ അതെ. അപ്പോൾ എല്ലാം ഉണ്ട്. ഓക്കെ സുഹൃത്തുക്കളെ.
പച്ചമുളക്.
വേറെ ചെയ്യണ്ട നിങ്ങൾ.
Yes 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 yes.